നമസ്കാരം. ഈ ദീപാവലി ദിവസത്തെ ശോഭനമാക്കാനുള്ള ഒരു ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാ ജലസ്രോതസ്സുകളെയും ഗംഗയായും വിളക്കായിട്ട് നമ്മൾ കാമാക്ഷിയായും പാർവതി ദേവിയായിട്ടേ പ്രകാശനാളമായിട്ട് മഹാലക്ഷ്മിയും വസിക്കുന്നു എന്നാണ് ഐതിഹ്യം. അന്നത്തെ ദിവസം കുളിക്കുമ്പോഴും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ ഈ താഴെ പറയുന്ന സ്തുതികൾ ജപിച്ച ഈശ്വരാനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുമെന്ന് മാത്രമല്ല, ജീവിതം പ്രകാശപൂരിതമാവുമെന്നാണ് ഭക്തജനവിശ്വാസം. അപ്പോൾ ഈ കുളിക്കുന്നതിന് മുമ്പായി കയ്യിൽ കുറച്ച് വെള്ളമെടുത്തിട്ട് ഓം നമ ശിവായെ നാരായണയെ ദശദോഷപതയെ ഗംഗയെ സ്വാഹ എന്ന് ജപിക്കുക. എന്താണ്? ശിവൻ്റെ ജടയിൽ നിന്ന് ഉത്ഭവിക്കുന്നതും നാരായണൻ്റെ പാദകമലങ്ങളെ നീരാട്ടി ആരാധിക്കുന്നതും സർവപാപങ്ങളെയും ഇല്ലാതാക്കുന്നതുമായ ഗംഗാദേവിയെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഇതിൻ്റെ പൊരുൾ. ഇനി കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് കത്തിക്കുമ്പോഴോ പ്രാർത്ഥിക്കേണ്ടതാണ്. ശ്രീ ചക്രമധ്യേ വസന്തീം ഭൂതരാക്ഷസ പിശാചാദി ദുഷ്ടാൻ ഹരന്തീം ശ്രീ കാമകോട്യാം ജ്വലന്തീം കാമ ഹുനസ്സുകാമ്യാം ഭജേ ദേഹി വ്യാസം എന്ന് ജപിക്കണം. ശ്രീചക്രത്തിൽ നടുവിൽ വസിക്കുന്നതും ഭൂതരാക്ഷസ പിശാചുക്കൾ മുതലായ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്നതും കാമകോടി പീഠത്തിൽ ആസനസ്ഥയായ അനുഗ്രഹം ചൊരിഞ്ഞു തരുന്നതുമായ ആശയറ്റവർക്ക് തുണയായി വേഗം എത്താൻ കഴിയുന്നതും ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതുമായ അമ്മേ ഞാൻ വന്ദിക്കുന്നു. എല്ലാ നന്മകളും തന്നാലും എന്നാണ് ഇതിൻ്റെ പൊരുൾ. പിന്നെ മഹാലക്ഷ്മി സ്തുതി. ഓം ശ്രീയേ ശ്രീകരി ധനകരി ധാന്യകരി ഏഹ്യായ അസ്യ ഭഗവതി വസുധാരേ സ്വാഹ. എൻ്റെ ദേവി, സമ്പത്തിൻ്റെയും ധനം ധാന്യം മുതലായ സർവവും അനുഗ്രഹിച്ചു തരുന്നതും ഭക്തരിൽ കാരുണ്യം തരുന്നതുമായ ദേവിയെ ആരാധിക്കുന്നു എന്നാണ് ഇതിൻ്റെ പൊരുൾ. നിത്യവും ഈ പറഞ്ഞതൊക്കെ ജപിച്ചു പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠകരാണ്. ഉം.